ഹലോ.
ഹലോ.
ഇക്ക,
എന്താടോ?
അവിടെ എന്താ പരിപാടി?
ഇവിടെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നിനക്കോ?
എന്നാലും
നിനക്കെന്താ പരിപാടി ഉണ്ടല്ലോ അപ്പോൾ?
എനിക്കെന്താ പരിപാടി? കിടന്നുറങ്ങാ, ഫുഡ് കഴിക്കാ, പണിയെടുക്കാ, ഇതൊക്കെ തന്നെ.
അതിലൊരു കാര്യം മാറ്റണം,
എന്ത്?
പണിയെടുക്കുന്ന കാര്യം.
അതെന്താ മനുഷ്യ, ഞാൻ പണിയെടുക്കൂല?
പണിയെടുക്കൂല എന്നല്ല,
പിന്നെ?
ഒരു പണിയെടുത്താ 10 പണിയെടുത്തതിൻ്റെ കണക്ക് നീ പറയൂലേ, അതുകൊണ്ട് പറഞ്ഞതാ.
ഉം.
എന്നിട്ടെന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ?
അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആദ്യം പറഞ്ഞ് ഞാൻ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞല്ലേ.
ഉം. ആ, അതങ്ങനെ പറയുമല്ലോ.
അപ്പം നമ്മൾ തീരുമാനിച്ച പോലെയല്ലേ,
പിന്നല്ലാണ്ട്.
നമ്മൾ ഒരുമിച്ച് കറങ്ങാൻ പോണു.
ഉം. എന്നിട്ട് പിന്നെ നിങ്ങൾ നേരത്തെ എങ്ങനെ പറഞ്ഞ അതുപോലെ തന്നെയാണ്.
അങ്ങനെയല്ലേ? അതിൽ ചിലപ്പോൾ ചേഞ്ചൊക്കെ വരും കേട്ടോ.
ആ, അത് സാരില്ല, വല്ലാണ്ട് ചേഞ്ചൊന്നും വരുത്തണ്ട, ചെറുതായിട്ടൊക്കെ.
അതല്ല, വീട്ടിലെന്ത് പറഞ്ഞിട്ടാ വരുന്നേ?
വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ട് വരാലോ നമുക്ക്.
നീ എന്ത് പറഞ്ഞാ വരുന്നേന്നാ ചോദിച്ചേ.
അതൊക്കെ അപ്പൊ എന്തേലും പറയാലോ.
എന്നിട്ട് എപ്പ വരുമെന്നൊക്കെ പറയോ?
വൈകിട്ട്.
അത് പറ്റൂല,
പിന്നെ
2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോടി.
പിന്നെ
അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയൂ.
എന്താടോ,
ഉം ഉം.
നമുക്കെല്ലായിടത്തും പോയി കറങ്ങിയൊക്കെ വരണ്ടേ?
പിന്നെ ഇനി വേറെന്തേലും ഉണ്ടാ?
നീയല്ലേ എപ്പോഴും പറയണേ നിങ്ങൾ ഇത്രയും കാലമായിട്ട് എന്നെ കാണാൻ വന്നിട്ടില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെ.
അത് ശരിയാണല്ലോ.
അപ്പൊ പിന്നെ 2 ദിവസത്തേക്ക് പോവാല്ലോ.
2 ദിവസമൊന്നും വേണ്ട, ഒരു ദിവസം മതി.
എന്താടി ഇങ്ങനെ?
ഇങ്ങനെയാണ്.
പഴയതുപോലെ ഒന്നുമല്ല, സ്വഭാവമൊക്കെ അങ്ങ് മാറ്റിപ്പോ.
നിങ്ങളും പഴയതുപോലെ ഒന്നല്ല, നിങ്ങളാകെ സ്വഭാവം മാറിയിരിക്കണം.
ഓ, എന്ത് പറഞ്ഞാലും ഞാനല്ലേ കുറ്റക്കാരൻ.
പിണങ്ങല്ല മാഷെ.
പിണങ്ങിയതൊന്നുമല്ല,
പിന്നെ?
ഇപ്പം ഉണ്ടല്ലോ
ഉം.
ഞാൻ എന്ത് പറഞ്ഞാലുവേ
ആ.
നിനക്ക് എൻ്റെ കൂടെ വരാനൊന്നും പറ്റൂല, ഞാൻ വരൂല, അങ്ങനെയൊക്കെയല്ലേ.
ഉം, അങ്ങനെയാണോ?
മറ്റേത് വിളിച്ചാൽ ഉടനെ ഞാൻ വരാം, അല്ലെങ്കിൽ ഓടി കോളെടുക്കും, അങ്ങനെയൊന്നുമില്ല ഇപ്പോൾ.
ഉം.
ഇപ്പോൾ പറയണത് നിങ്ങൾക്ക് എന്നെക്കാളും വലുത് നിങ്ങളെ കാര്യങ്ങളല്ലേ, അപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കണ്ട, നിങ്ങളെ കാര്യം നോക്കിക്കോന്നൊക്കെ പറഞ്ഞാൽ
അത് നിങ്ങളെ സ്വഭാവം അനുസരിച്ചിട്ട് ഞാൻ പറയും.
നമ്മൾ പറയുമ്പോഴല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും പറയുമ്പോൾ ഉണ്ടോ?
വേറെ ആര് പറയണേ?
അല്ല, ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചതാ.
ഉം, കുറച്ച് ആൾക്കാരുണ്ട്.
അതാരൊക്കെയാണോ പുതിയ ആൾക്കാർ?
ആൾക്കാരാ?
ആരൊക്കെയാ?
അതൊന്നും പറയാൻ പറ്റൂല.
അപ്പൊ ഉണ്ടല്ലേ?
പിന്നെ ഒരുപാട്.
ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ.
ഒന്ന് പോയ മനുഷ്യങ്ങള്.
എന്റെതല്ലേ?
ഉം.
എന്റെത് മാത്രം.
എന്റത് മാത്രം.